ചേട്ടായിമാരെ, നമ്മുടെ എ ടു സെറ്റ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു അടാറ ഐറ്റവുമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കടകളിലും വീടുകളിലും അതുപോലെയുള്ള പൊതുസ്ഥലങ്ങളിലൊക്കെ ശല്യക്കാരായ നമ്മുടെ എലികൾ, അതുപോലെ എലികൾ, പെരിച്ചാഴികൾ, അതുപോലെ ചിലവിടെ കുള്ളനെലി എന്നാണ്ടൊക്കെ പറയും. അപ്പോൾ ഈ സാധനങ്ങളെ നമ്മളെങ്ങനെ തുരത്താം, എങ്ങനെ പിടിക്കാം എന്നുള്ളൊരു ടെക്നിക്കുമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ കയ്യിലൊരു കൂടുണ്ട്, കുറേ ആയി അവിടെ മറിഞ്ഞ് കിടക്കുന്നു. അപ്പോൾ ആ കൂട് വെച്ച് നമ്മൾ പിടിക്കാൻ പോവാണ്. ഇനിയിപ്പോൾ പെരിച്ചാഴി വിടുവോ എലി വിടുവോ ഇനി പാമ്പ് വിടുവോ എന്നുള്ളത് അറിയില്ല. എന്നാൽ പിന്നെ കൂടുതൽ വൈകിപ്പിക്കാതെ നമ്മൾ ആ വഴി പോവാണ്. ഓക്കെ, ചെറിയൊരു കലാപരിപാടിയും പോവാണ്. കുറേ ആയി ഈ സാധനം നമ്മുടെ കടലുള്ളിൽ കിടക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇന്നിങ്ങനെ യാദൃശ്ചികമായി ഉള്ളിൽ പോയി കഴിഞ്ഞപ്പോൾ നമ്മൾ എടുത്താണ്. അപ്പോൾ നമ്മൾ ഇത് വെച്ചൊരു കലാപരിപാടി ചെയ്യാന്ന് പറഞ്ഞ ചെറുതെ കലാപരിപാടി ചെയ്യാന്ന് പറഞ്ഞിട്ടാണ്. ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കിട്ടില്ല. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി കുറച്ച് ക്യാരറ്റും കുറച്ച് മുരിക്കും കത്തിരിക്കയൊക്കെ നമ്മൾ ഇട്ട് വെക്കാൻ പോവാണ്. ചിലപ്പോൾ ലക്കിൽ കിട്ടിയാൽ നമ്മുടെ ആളെ പെടുവോന്നുള്ളത് അറിയില്ലല്ലോ. ഇല്ലടാ ചെറുതെ, പെടുവാടാ, എവിടെ ആയിരിക്കുന്നേ ഉള്ളൂ.
പെടുമായിരിക്കും. പെടുത്തണം നീ.
പക്ഷേ അപ്പൊ നമ്മൾ ഈ സാധനം നമ്മളിവിടെ വെച്ചിട്ടുണ്ട്.
അങ്ങനെ കൊടുത്താ.
ഇവന്മാര് ഭയങ്കര കടി, അവിടെ വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ തകർത്തിട്ട് പോണ്. അപ്പൊ ഈ സാധനം തന്നെ നമ്മളിവിടെ വെച്ചിങ്ങനെ വെക്കാൻ പോവാണ്. നല്ല ഭംഗിക്ക് ഇങ്ങനെ ഇരിക്കട്ടെ അല്ലടാ ചെറുതെ, അല്ലേ?
അതെ.
പെടുവോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. പെട്ട് കഴിഞ്ഞാൽ നമുക്ക് രാവിലെ കാണാം അല്ലേ ചെറുതെ? അതാണ് ഡാൻസ്. നമ്മളിന്ന് ചെറിയൊരു ഷോർട്ട് ഫിലിംസ് കാര്യങ്ങളും പരിപാടിയൊക്കെ കഴിഞ്ഞ് അഭിനയിച്ചിട്ട് വന്നതാണ്. അപ്പൊ അതുകൊണ്ട് കട തുറക്കാൻ വൈകിയിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഇന്നലെ കെണിയൊക്കെ വെച്ചിട്ടുണ്ട്. കാര്യം നമ്മൾ എലി വിടുവോ എന്ത് പെടുവോ പാമ്പ് വിടുവോ എന്നുള്ളതൊന്നും അറിയില്ല. അപ്പൊ നമ്മളത് വെച്ചിട്ടുണ്ട്, നമുക്ക് നോക്കാം. നോക്കില്ലടാ ചെറുതെ, എന്തെങ്കിലും കടിച്ചിട്ടുണ്ടോ? അയ്യോ, കടിച്ചിട്ടൊന്നുമില്ല കേട്ടോ ഒന്നും. നമ്മുടെ ആടാ പുലിയേ, എടാ പന്നിക്കുട്ടി വെട്ടിരിക്കണു ഇതിന് നോക്കിയേ. അതെനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പൊ സംഭവം നൂറ്. അപ്പൊ സംഭവം വന്നിട്ട് നമ്മള് ചെയ്ത പണി എന്തായാലും പാഴായില്ല. ഒരു മുതലിതിൽ പെട്ടിട്ടുണ്ട്. ഇതാണ് എന്താ ഇതിനെ പറയാ, പെരിച്ചാഴി പറയും. എന്തൊക്കെ പേര് പലവിടെയും പല രീതിയിൽ പറയും. അപ്പൊ സാധനം നമ്മൾ കൂട് വെച്ചിട്ട് കിട്ടിയിട്ടുണ്ട്. എന്താ ചന്തം നോക്കിയേ. പക്ഷെ കൂട്ടിലുള്ള സാധനങ്ങളൊന്നും കടിച്ചിട്ടില്ലല്ലോ, അതാണ് വേറൊരു കാര്യം. അപ്പൊ നമ്മളിതിനെ എന്തായാലും എവിടെയെങ്കിലും കൊണ്ട് തുറന്നു വിടാം, അല്ലാതെ വേറൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ അല്ലേ? ചെയ്തിട്ട്
ഏ.